എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ബട്ടർ നാൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ നാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പിന്നെ ഞാൻ ഈ ബട്ടർ നാൻ ഈസ്റ്റൊന്നും ചേർക്കാണ്ടാണ് ഉണ്ടാക്കിനി. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ ബൗളിലേക്ക് 2 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/2 കപ്പ് നല്ല പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈര് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 1 ടേബിൾ സ്പൂൺ ബട്ടറും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളം ചൂടുള്ള പാലിൽ ഇത് നല്ലോണം കുഴച്ചെടുക്കുക. ആദ്യം ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് കുഴച്ചിട്ടാകുമ്പോൾ കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കണം. ഇനിയിപ്പോൾ ഞാനിതൊരു മണിക്കൂർ ഇവിടെ അടച്ച് വെക്കുന്നുണ്ട്. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും അടച്ച് വെക്കണം. അപ്പോൾ അതാ 1 മണിക്കൂറിന് ശേഷം ഞാനിത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുന്നുണ്ട്. ഈ 2 കപ്പ് മൈദപ്പൊടി എനിക്ക് 8 ബോൾസാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കറുത്ത എള്ളും കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വട്ടത്തിൽ പരത്തി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ എള്ളും മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് അമർത്തി കൊടുക്കുക. അല്ലെങ്കിൽ ഈ കോലുകൊണ്ട് ഒന്നും കൂടി പരത്തി കൊടുത്താലും മതി. എന്നിട്ടാകുമ്പോൾ നല്ല ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് മറിച്ചും തിരിച്ചിട്ട് കൊടുത്തോണ്ട് നിൽക്കണ്ട, ഒരു 3 പ്രാവശ്യം മറിച്ചിട്ട് കൊടുത്താൽ മതി.
ലാസ്റ്റ് ഇതായി കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ ബട്ടറാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ നാൻ റെഡിയാക്കാം. ഇപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്കോ അല്ലെങ്കിൽ പാർട്ടിയെല്ലാം ഉണ്ടെങ്കിൽ വീട്ടിലാരെങ്കിലും വരുന്നുണ്ടെങ്കിലെല്ലാം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇതിൻ്റെ കൂടെ നല്ല ചിക്കൻ സ്റ്റൂ, ബീഫ് കറി എല്ലാം ചേരും, വെജിറ്റബിൾ കുറുമ, അങ്ങനെ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ വീണ്ടും നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.